ഹലോ, ഒരുപാട് നാളുകൾക്ക് ശേഷം ദേ ഇന്നലെ ഒന്ന് പുറത്തിറങ്ങിയതാണ്. ഇത് ആകാശം തലയിൽ മുട്ടി നിൽക്കുന്ന ഈ സ്ഥലം എവിടെയാണെന്നറിയാമോ? പെരുമ്പാവൂരിൽ നിന്ന് വേങ്ങൂർ റൂട്ട് പുലിയണിപ്പാറ എന്ന് പറയുന്ന സ്ഥലമാണ്. ഇവിടെ ഒരു ദേവീക്ഷേത്രമുണ്ട്. ആ ദേവീക്ഷേത്രമാണ് ഇവിടുത്തെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയാനുള്ളത്. അതുപോലെ തന്നെ പാറപ്പുറത്തുള്ള ഒരു ദേവീക്ഷേത്രമാണ്. ഒരുപാട് ഉയരത്തിലാണ് ഈ ദേവീക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രവും സമീപ പ്രദേശങ്ങളും മൊത്തവും പാറ ഇങ്ങനെ വ്യാപിച്ചു കിടക്കുകയാണ്. നല്ല രസമാണ് കേട്ടോ ഇവിടെ നിന്ന് നമുക്ക് ഫോട്ടോഷൂട്ട് നടത്താനും വീഡിയോ പിടിക്കാനും. അതുപോലെ തന്നെ നല്ല ഭംഗിയിലാണ്. രണ്ട് കോവിലായിട്ടാണ് ഇവിടെ ക്ഷേത്രം ഉള്ളത്. ഇതിൻ്റെ മുൻവശം നിറച്ച് പാറയാണ്. താഴത്തേക്ക് ആ ദേവസ്വം ബോർഡിൻ്റെ തന്നെ ഒരു ഓഫീസുമുണ്ട്. നല്ല പ്രകൃതി രമണീയമാണ് കേട്ടോ ഇവിടെ വന്നാൽ. ഒരു ഈവനിങ് ഒക്കെ വന്നിരിക്കാൻ പറ്റിയ നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. പിന്നെ ഈ ദേവീക്ഷേത്രം എല്ലാ ദിവസവും തുറക്കുന്നതൊന്നുമല്ല. മാസത്തിൽ ഒരിക്കൽ ഒന്നാം തീയതി മാത്രമേ പൂജയുള്ളൂ. അതുപോലെ തന്നെ ഉത്സവവും നടത്താറുണ്ട്. പിന്നെ ഇവിടുത്തെ അത്ഭുതമായിട്ട് എനിക്കൊന്ന് തോന്നിയത്, ഇവിടെ പാറപ്പുറമാണെങ്കിലും ആ പാറപ്പുറത്ത് നല്ല ഒരു കിണറുണ്ട്. ആ കിണറ്റിൽ അത്യാവശ്യം നന്നായിട്ട് വെള്ളമുണ്ട് കേട്ടോ. നമ്മുടെ അമ്പലത്തിലെ പൂജയ്ക്ക് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ എടുക്കുന്നത് അതിനകത്തുനിന്നാണ്. പിന്നെ ഒത്തിരി കാട്ടുപൂക്കളുണ്ട്. നല്ല ഭംഗിയാണ് ഇവിടുത്തെ പൂക്കളും അറ്റ്മോസ്ഫിയറും ഒക്കെ. ഒന്ന് വന്ന് കാണേണ്ട സ്ഥലം തന്നെയാണ്. മെയിൻ റോഡിൽ നിന്ന് പുലിയണിപ്പാറ എന്നൊരു ബോർഡുണ്ട്. അവിടെ നിന്ന് കോൺക്രീറ്റ് റോഡ് നമുക്ക് നേരെ അവിടം വരെ വണ്ടി എത്തുന്നതാണ്.